നമസ്കാരം. P S C നെറ്റിൻ്റെ പതിമൂന്നാമത്തെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. ഇത്തവണ മോക്ക് ടെസ്റ്റിൽ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളപ്പിറവിക്ക് ശേഷം മദിരാശി സംസ്ഥാനത്തിലെ പ്രമുഖ ജില്ലയായിരുന്ന മലബാർ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്ന് മൂന്ന് ജില്ലകളായി വിഭജിക്കപ്പെട്ടു. പാലക്കാട് ജില്ലയിലെ പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കിലെ ഭൂരിഭാഗം വരുന്ന പ്രദേശങ്ങളും കോഴിക്കോട് ജില്ലയിലെ ഏറനാട് താലൂക്കും തിരൂർ താലൂക്കും ചേർത്തുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. മലബാർ കലാപവും ഖിലാഫത്ത് സമരവും മലപ്പുറത്തിന് ചരിത്ര പ്രാധാന്യം നൽകുന്നു. മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സ്കോർ കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മുൻപത്തെ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. യഥാസമയം നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Thank you, all the best. ഒന്നാമത്തെ ചോദ്യം, മലപ്പുറം ജില്ല നിലവിൽ വന്നത്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഉത്തരം ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. രണ്ടാമത്തെ ചോദ്യം, മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായ ചുരം? എ പേരമ്പാടി ചുരം, ബി പെരിയപുരം, സി പാൽച്ചുരം, ഡി നാടുകാണി ചുരം. ഉത്തരം ഡി നാടുകാണി ചുരം. മൂന്നാമത്തെ ചോദ്യം, കുതിരകളി എന്ന അനുഷ്ഠാന നൃത്തരൂപം പ്രചാരത്തിലുള്ള ജില്ല? A Wayanad, B Kannur, C Thrissur, D Malappuram. ഉത്തരം ഡി മലപ്പുറം. നാലാമത്തെ ചോദ്യം, വെട്ടത്തുനാട് രാജവംശം അറിയപ്പെട്ടിരുന്നത്? എ തൃപ്പാപ്പൂർ സ്വരൂപം, ബി തരൂർ സ്വരൂപം, സി താനൂർ സ്വരൂപം, ഡി നെടിയിരുപ്പ് സ്വരൂപം. ഉത്തരം സി താനൂർ സ്വരൂപം. അഞ്ചാമത്തെ ചോദ്യം, മലപ്പുറത്തിൻ്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്നത്? A Kodikuthimala, B Kottakkunnu, C Arimbra hills, D Vellarimala. ഉത്തരം സി അരിമ്പ്ര ഹിൽസ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ village? A Pallikkal, B Pothukal, C Chamravattam, D Nilambur.
ഉത്തരം സി ചമ്രവട്ടം. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടികവർഗ colony? A Kondotty, B Nedumkayam, C Edamalakkudi, D Udumbanchola. ഉത്തരം ബി നെടുങ്കയം. എട്ടാമത്തെ ചോദ്യം, സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം? A Manjeri, B Mankulam, C Nedumkayam, D Mankada. ഉത്തരം ഡി മങ്കട. ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ എസ് സി എസ് ടി കോടതി? A Manjeri, B Vengara, C Karipur, D Ponnani. ഉത്തരം എ മഞ്ചേരി. പത്താമത്തെ ചോദ്യം, മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രം? എ തിരുനെല്ലി ക്ഷേത്രം, ബി കണ്ണാടി ക്ഷേത്രം, സി കൊട്ടിയൂർ ക്ഷേത്രം, ഡി കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. ഉത്തരം ഡി കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. പതിനൊന്നാമത്തെ ചോദ്യം, കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം? A Koyilandy, B Thenhipalam, C Tirur, D Nilambur. ഉത്തരം ബി തേഞ്ഞിപ്പാലം. പന്ത്രണ്ടാമത്തെ ചോദ്യം, അക്ഷയ പ്രോജക്റ്റ് ആരംഭിച്ച വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, സി രണ്ടായിരം, ഡി രണ്ടായിരത്തി രണ്ട്. ഉത്തരം ഡി രണ്ടായിരത്തി രണ്ട്. പതിമൂന്നാമത്തെ ചോദ്യം, സൈബീരിയൻ കൊക്കുകൾക്ക് പ്രസിദ്ധമായ പക്ഷി സങ്കേതം? A Kadalundi, B Choolannur, C Kumarakom, D Thattekad. ഉത്തരം എ കടലുണ്ടി. പതിനാലാമത്തെ ചോദ്യം, നിലമ്പൂരിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ജൈവ വൈവിധ്യ പ്രദേശം? A Chandanakkavu, B Kodikuthimala, C Kottakkunnu, D Amarambalam reserve വനം. ഉത്തരം ഡി അമരമ്പലം റിസർവ് വനം. പതിനഞ്ചാമത്തെ ചോദ്യം, മാമാങ്കം ആരംഭിച്ച വർഷം? എ എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച്, ബി എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, സി എ ഡി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്, ഡി എ ഡി എഴുന്നൂറ്റി നാൽപ്പത്തിനാല്.
ഉത്തരം സി എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. പതിനാറാമത്തെ ചോദ്യം, അതുല്യം പദ്ധതി ആദ്യമായി ആരംഭിച്ച panchayat? A Nilambur, B Chamravattam, C Nedumkayam, D Pallikkal. ഉത്തരം എ നിലമ്പൂർ. പതിനേഴാമത്തെ ചോദ്യം, അവസാന മാമാങ്കം നടന്ന വർഷം? എ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച്, ബി എ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ്, സി എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഡി എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഉത്തരം എ എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച്. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ I S O certified village office? A Nilambur, B Thavanur, C Kavannur, D Vengara. ഉത്തരം സി കവന്നൂർ. പത്തൊമ്പതാമത്തെ ചോദ്യം, നിലമ്പൂർ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദി? A Pambar, B Chaliyar, C Chalakudypuzha, D Kabani. ഉത്തരം ബി ചാലിയാർ. ഇരുപതാമത്തെ ചോദ്യം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? A Kozhikode, B Wayanad, C Idukki, D Malappuram. ഉത്തരം D Malappuram. Thank you for watching this video.